ഇല്ല.
എന്നാലും ഉസ്താദ് ഈ പ്രായത്തിൽ ഇത്ര യാത്ര, നമ്മളൊക്കെ ഈ പ്രായമാകുമ്പോൾ കാളവണ്ടി അഴിച്ചിട്ടുള്ള
അത് കണക്ക് അള്ളാഹു കണക്കാക്കിയാണ്.
ഉസ്താദ് ഈ പ്രായത്തിൽ ഇത്ര യാത്ര ചെയ്യുന്നില്ല.
അള്ളാഹുത്താല കണക്കാക്കിയതുപോലൊക്കെ വരുമോ? പ്രായത്തിന്റെ എളുപ്പമൊന്നുണ്ടായില്ല. ആട്ടിൻകുട്ടിയെ പ്രസവിച്ച ഉടനെ തന്നെ ഓടാൻ അള്ളാഹു പ്രകൃതി കൊടുത്തു.
വല്ലാതെ സന്തോഷം നിറഞ്ഞ കണ്ണിന് കുളിർമയേകുന്ന ഒരു വീഡിയോ ആണിത്. വ്യത്യസ്ത സംഘടനകളിൽ പ്രവർത്തിക്കുമ്പോഴും പരസ്പരം കണ്ടുമുട്ടുമ്പോൾ എല്ലാം മുഖം തിരിച്ചു കളയാതെ സൗഹൃദവും സന്തോഷവും പുതുക്കുന്ന കാഴ്ചകൾ കാണുമ്പോൾ ദീനിനെ സ്നേഹിക്കുന്നവർക്ക് വല്ലാത്ത ആനന്ദമായിരിക്കും. ആരോഗ്യത്തെയും പ്രായത്തെയും വകവെക്കാതെ തന്റെ പ്രവർത്തനങ്ങളുമായി തളരാത്ത മനസ്സുമായി രാവും പകലുമെന്നില്ലാതെ ദീനിനു വേണ്ടി ഓടി നടക്കുന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉസ്താദിനെ അവിചാരിതമായി ട്രെയിൻ യാത്രയ്ക്കിടെ കേരളത്തിലെ അറിയപ്പെട്ട പ്രഭാഷകനും ദീനി വിജ്ഞാന സേവന മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയുമായ കബീർ ബാഖവി ഉസ്താദ് എ പി ഉസ്താദിനെ കണ്ടാൽ ആരും ചോദിക്കാൻ കൊതിച്ചു പോകുന്ന ചോദ്യമാണ് ചോദിച്ചത്. ഈ പ്രായത്തിലും ഇങ്ങനെ ഓടി നടക്കാൻ എങ്ങനെയാണ് ഉസ്താദിന് സാധിക്കുന്നത് എന്ന്. ആ ചോദ്യത്തിന് ചെറു പുഞ്ചിരിയോടെ ഉസ്താദ് കൊടുക്കുന്ന മറുപടിയാണ് ഓരോരുത്തരെയും ചിന്തിപ്പിക്കുന്നത്. ഇതൊന്നും ഞാനല്ല തീരുമാനിക്കുന്നത്, എല്ലാം അള്ളാഹുവിന്റെ തീരുമാനമാണ്. പ്രസവിച്ച ഉടനെ ആട്ടിൻകുട്ടികൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പഠിപ്പിച്ചവനാണ് അള്ളാഹു. അവന്റെ തീരുമാനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ ഞാനായിട്ട് ഒന്നും ചെയ്യുന്നില്ല. അവൻ എനിക്കിങ്ങനെ ദീനിനു വേണ്ടി ഓടി നടക്കാൻ തൗഫീക്ക് തന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത് എന്ന് ഉസ്താദിന്റെ ചെറുപുഞ്ചിരിയോടെയുള്ള മറുപടി കബീർ ഉസ്താദിനെയും ആഴത്തിൽ ചിന്തിപ്പിച്ചിട്ടുണ്ടാവണം. ഉസ്താദിന്റെ പിറകെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ദീനി സേവന മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികൾക്ക് ഉസ്താദിന്റെ ഈ വാക്കുകളൊക്കെ വലിയ പ്രചോദനമായിരിക്കും. പടച്ചവൻ അവർക്കെല്ലാവർക്കും ആയുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. ഇനിയും ഒരുപാട് കാലം ദീനിനു വേണ്ടി സേവനം ചെയ്യാൻ ഇരുവർക്കും തൗഫീക്ക് കൊടുക്കട്ടെ.